മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഏറെ പ്രിയങ്കരമായ ഒരു പഴമാണ് മാമ്പഴം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് വിവിധ ഇനങ്ങളായ മാവുകൾ നമുക്ക് ലഭ്യമാണ്. ചട്ടിയിലും ഗ്രോ ബാഗിലും അതുപോലെ തന്നെ വലിയ ബാരലിലും ഒക്കെ നട്ടുപിടിപ്പിച്ച് കുള്ളനായി വളർത്താവുന്ന നിരവധി മാവുകൾ ഇന്ന് നേഴ്സറികളിൽ ലഭ്യമാണ്. മിക്ക വീടുകളും ഇന്ന് കായ്ച്ചു കിടക്കുന്ന മാവുകൾ കാണാൻ അലങ്കാരത്തിനും ഒക്കെയായിട്ട് വളർത്തുന്നുണ്ട്. ഒപ്പം പഴുത്ത മാങ്ങയോടാണ് നമുക്കൊക്കെ ഏറെ പ്രിയം. പഴുത്ത മാങ്ങയുടെ സ്വാദ് നമ്മളെയൊക്കെ ആകർഷിക്കുന്ന ഒന്നാണ്. എന്നാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പഴുത്ത മാങ്ങയെ അപേക്ഷിച്ച് പച്ച മാങ്ങയിൽ എന്തെല്ലാം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് കാര്യമാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. എനിക്ക് നേരിട്ട് അനുഭവമുള്ളതും വായിച്ചതും പഠിച്ചതും ഒക്കെയായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. പഴുത്ത മാങ്ങ കഴിക്കുന്നതിനേക്കാൾ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നത് പച്ച മാങ്ങ കഴിക്കുമ്പോഴാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പച്ചമാങ്ങ നമ്മളൊക്കെ ചമ്മന്തിയായും അതുപോലെ സലാഡായിട്ടും ആ ജ്യൂസായിട്ടും അതുകൂടാതെ പച്ചമാങ്ങയുടെ ഒപ്പം ഉപ്പും കാന്താരിയും ഒക്കെ ചേർത്ത് കഴിക്കുന്നതിൻ്റെ സ്വാദ് നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. പച്ചമാങ്ങ ചെറു കഷ്ണങ്ങളാക്കി ഉപ്പും തേനും ചേർത്ത് നിത്യഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒട്ടനവധി നേട്ടങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ആ അറിവുകൾ, ഇത്തരത്തിലുള്ള ആ കാർഷിക ആ കാഴ്ചകളൊക്കെ ഇഷ്ടമെങ്കിൽ ഇത് മനസ്സിലാക്കാനും ഈ അറിവ് ശേഖരിക്കാനും ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ പിന്തുണയും സഹായവും സഹകരണങ്ങളും സാദരം ഉണ്ടാകണമെന്നും അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിറ്റാമിൻ സിയുടെ ഒരു വലിയ കലവറ തന്നെയാണ് പച്ചമാങ്ങ. വിറ്റാമിൻ സി ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിച്ച് ഫ്രീ റാഡിക്കലുകൾ ഉണ്ടാകുന്ന നാശത്തിൽ നിന്നും നമ്മുടെ ശരീരത്തെ രക്ഷിക്കുന്നുവെന്നത് സത്യമാണ്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അണുബാധ തടയാനും പച്ചമാങ്ങ കഴിക്കുന്നതിലൂടെ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദഹനശക്തി ഉണ്ടാകാനും മലബന്ധം മാറാനും പച്ചമാങ്ങ കഴിക്കുന്നത് മൂലം കഴിയും. പച്ചമാങ്ങയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അതുമൂലം അസിഡിറ്റിയും മലബന്ധവും മാറിക്കിട്ടാൻ പച്ചമാങ്ങ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പച്ചമാങ്ങയിൽ കൊഴുപ്പ് കുറവും നാരുകൾ കൂടുതലുമാണ്. ആയതിനാൽ തന്മൂലം ഹൃദയാരോഗ്യം സംരക്ഷിക്കപ്പെടും. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ പച്ചമാങ്ങ കഴിച്ചാൽ മതി. പച്ചമാങ്ങ കഴിക്കുന്നവരിൽ ഹൃദ്രോഗം, പക്ഷാഘാതം എന്നിവ പിടിപെടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് സത്യമാണ്.
ഇരുമ്പ് ധാരാളം പച്ചമാങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. തൽഫലമായി നമ്മുടെ രക്തത്തിലെ ചുവന്ന അണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുമൂലം രക്തചംക്രമണം നല്ല രീതിയിലാവുകയും പച്ച നല്ല രീതിയിലാകാനും അങ്ങനെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഉന്മേഷവും ഉണർവും ഉണ്ടാക്കിയെടുക്കുവാനും പച്ചമാങ്ങ കഴിക്കുന്നതിലൂടെ നമുക്ക് കഴിയും. വിറ്റാമിൻ എ ധാരാളം പച്ചമാങ്ങയിൽ അടങ്ങിയിരിക്കുന്നതിനാൽ നമ്മുടെ പുതിയ ചർമ്മകോശങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുകയും അകാല വാർദ്ധക്യം വരാതെ ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യാൻ പച്ചമാങ്ങ കഴിച്ചാൽ മതി. അതുപോലെ ചൂട് കാലാവസ്ഥയിൽ ശരീരത്തിന് തണുപ്പ് ലഭിക്കാൻ പച്ചമാങ്ങ ജ്യൂസ് കഴിച്ചാൽ മതി. നമ്മളൊക്കെ വളരെയധികം അലട്ടുന്ന ഒന്നാണ് ഈ തളർവാതം അഥവാ പക്ഷാഘാതം. പക്ഷാഘാതത്തിൻ്റെ പിടിയിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പച്ചമാങ്ങ കഴിച്ചാൽ മതി. ഒരുപക്ഷെ പഴയ കാലങ്ങളിൽ പക്ഷാഘാതം കുറവായിരുന്നു എന്നുള്ളതിൻ്റെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ കാലഘട്ടങ്ങളിലൊക്കെ പച്ചമാങ്ങയൊക്കെ ആളുകൾ ധാരാളമായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്നാൽ കാലം മാറിയോടുകൂടി മാവും ഒക്കെ നമ്മൾ വെട്ടിക്കളയുകയും പുതിയ മാവും തൈകളൊന്നും കിളുത്ത് കിളിപ്പിക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്യുകയും ഇളം തലമുറയ്ക്ക് ഈ ഇതിനോടൊന്നും താല്പര്യമില്ലാതെ ആവുകയൊക്കെ ചെയ്തതോടുകൂടി നിരവധി രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്നത് ഈ ക്യാൻസറും അതുപോലെ തന്നെ പക്ഷാഘാതവും ഒക്കെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ബീറ്റാ കരോട്ടിൻ, വിറ്റാമിൻ സി തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ് പച്ചമാങ്ങ എന്നതും യാഥാർത്ഥ്യമാണ്. ക്യാൻസറിനെ ചെറുക്കാനുള്ള കഴിവ് പച്ചമാങ്ങയ്ക്കുണ്ട്. കുടലിൻ്റെ ആരോഗ്യവും പ്രവർത്തനവും മെച്ചപ്പെടുത്താനും ദഹന പ്രക്രിയ സുഗമമാക്കാനും പൊണ്ണത്തടി കുറയ്ക്കാനും പ്രമേഹം മാറാനും പച്ചമാങ്ങ കഴിക്കുന്നതിലൂടെ സാധിക്കും എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിരവധി രോഗങ്ങൾ നമുക്ക് നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആശുപത്രികളിലും തിരക്കാണ്. അതുപോലെ തന്നെ നമുക്കൊരു രോഗമുണ്ടാകുമ്പോൾ നമ്മുടെ സമ്പത്തിൽ നല്ലൊരു അംശവും ആ രോഗം പരിഹരിക്കുന്നതിന് വേണ്ടി ആശുപത്രിയിലും മറ്റുമായി ചിലവഴിച്ചു പോകുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ആരോഗ്യമാണ് ഔഷധം. അതായത് നമ്മൾ ആഹാരം, ആരോഗ്യമല്ല ആഹാരമാണ് ഔഷധം. ആഹാരം കഴിക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളെ ചെറുക്കാനും നമുക്ക് കഴിയും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവരങ്ങൾ, ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുകയും അവ പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ ആശുപത്രി ചിലവുകൾ കുറയ്ക്കാനും നമ്മുടെ ആരോഗ്യം ക്ഷയിക്കാതിരിക്കാനും പൂർണ്ണ ഉന്മേഷവാന്മാരായി ജീവിക്കാനും നമുക്ക് കഴിയുന്നു. നമ്മുടെ വായിൽ അടിഞ്ഞുകൂടുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള കഴിവ്, ആ പല്ലിൻ്റെയും എല്ലിൻ്റെയും പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും ബലം വർദ്ധിപ്പിക്കാനും ഒക്കെ പച്ചമാങ്ങ കഴിക്കുന്നതിലൂടെ സാധിക്കും. പച്ചമാങ്ങ നമ്മൾ ചവച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് മോണരോഗങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല. ആ മോണരോഗം എന്ന് പറയുമ്പോൾ മോണയിലൂടെ രക്തം ഒലിക്കുക എന്നൊക്കെ പറയുന്ന ഒട്ടനവധി രോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വായ്നാറ്റവും ഒരു പരിധിവരെ മാറിക്കിട്ടും. സൂര്യപ്രകാശവും ചൂടും മൂലമൊക്കെ, അതായത് സൂര്യപ്രകാശത്തിലും ചൂടിലുമൊക്കെ ജോലി ചെയ്യുന്നവ ആളുകളുടെ ചൂടുകുരു എന്ന് പറയുന്ന തൊലപ്പുറത്ത് കാണുന്ന ഒരു കുരുക്കളുണ്ട്. ഈ കുരുക്കൾ ഉണ്ടാവാതിരിക്കാനും രക്തക്കുറവ് പരിഹരിക്കാനും അതുപോലെ തന്നെ ഓക്കാനം, തൊണ്ടവേദന, ദഹനക്കേട്, വയറുവേദന എന്നിവയൊക്കെ ഉണ്ടാവാതിരിക്കാനും ഉള്ളത് മാറിക്കിട്ടാനും ഒക്കെ പച്ചമാങ്ങ കഴിച്ചാൽ മതി എന്നത് യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പഴുത്ത മാങ്ങ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ പച്ചമാങ്ങയ്ക്ക് ഗുണങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. നമുക്ക് രണ്ട് രീതിയിൽ പച്ചമാങ്ങ സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അതല്ലെങ്കിൽ പച്ചമാങ്ങ എടുത്ത് നമുക്ക് ഉപ്പും തേനും കൂട്ടി ആ മാങ്ങ ചെറു കഷ്ണങ്ങളാക്കി കഴിക്കാവുന്നതാണ്. അപ്പം ഒരു മാവെങ്കിലും ഒരു വീട്ടിൽ വച്ചു വളർത്തുകയും അതിലുണ്ടാവുന്ന പച്ചമാങ്ങകൾ നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്താൽ രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന് സത്യമാണ്. നമ്മുടെ ചുറ്റും ഉള്ള ഈ ഫലവൃക്ഷങ്ങളുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി അറിയേണ്ടതും ആ ഔഷധ ഗുണങ്ങളും ആ വൃക്ഷങ്ങൾ വച്ച് പരിപാലിക്കേണ്ട ആവശ്യകതയും പറ്റി ഇളം തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും നമ്മുടെ കടമയാണെന്ന കാര്യം നാം മറക്കരുത്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.